രാജ്യം കണ്ട രണ്ടാമത്തെ വലിയ വിമാന ദുരന്തത്തിനാണ് ഇന്ന് നാം സാക്ഷിയായത്. ഗുജറാത്തിലെ അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന 242 പേരും വിമാനം തകർന്നു വീണ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ 12 MBBS വിദ്യാർത്ഥികളും മരിച്ചു എന്നാണ് പുറത്തുവരുന്ന പ്രാഥമിക റിപ്പോർട്ടുകൾ. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. അപകടത്തിന് തൊട്ടുമുമ്പ് പൈലറ്റ് mayday സന്ദേശം നൽകിയതായി സ്ഥിരീകരണം പുറത്തു വന്നിരുന്നു. എന്താണ് mayday? വ്യോമയാന മേഖലയിലും സമുദ്ര ഗതാഗത രംഗത്തും അടിയന്തര സഹായം ആവശ്യമുള്ള ഘട്ടങ്ങളിൽ നൽകുന്ന അപായ സൂചനയാണ് mayday call. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട റേഡിയോ സിഗ്നലാണത്. എന്നെ സഹായിക്കൂ എന്നർത്ഥം വരുന്ന മെഡേ എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നാണ് ഈ വാക്കിൻ്റെ ഉത്ഭവം. 1920-കളിലാണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങുന്നത്. ഇംഗ്ലണ്ടിലെ ക്രോയിഡൻ വിമാനത്താവളത്തിലെ ഓഫീസറായ ഫെഡറിക് സ്റ്റാൻലി മോക്ഫോർഡാണ് അപായ സൂചന നൽകാൻ mayday ഉപയോഗിച്ചു തുടങ്ങുന്നത്. അടിയന്തര ഘട്ടങ്ങളിൽ പൈലറ്റുമാർക്കും ഗ്രൗണ്ട് സ്റ്റാഫുകൾക്കും അപായ സന്ദേശം നൽകാൻ എന്തെങ്കിലും വാക്ക് വേണമെന്ന ആവശ്യമുയർന്നു. അന്ന് ക്രോയിഡൻ വിമാനത്താവളത്തിനും പാരീസിലെ ലേ ബോർഷെ വിമാനത്താവളത്തിനുമിടയിലായിരുന്നു വ്യോമഗതാഗതം കൂടുതലും നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രഞ്ച് ഭാഷയിൽ നിന്നുള്ള വാക്ക് കണ്ടെത്താമെന്ന ആശയം ഫെഡറിക്കിന് തോന്നി. അങ്ങനെ വരൂ എന്നെ സഹായിക്കൂ എന്നർത്ഥമുള്ള മെഡേ എന്ന പദത്തിൽ നിന്ന് mayday എന്ന പേരുണ്ടായി. 1923-ഓടെ അന്താരാഷ്ട്ര തലത്തിൽ ഈ വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ള ആശയവിനിമയമായാണ് mayday കോളിനെ വിശേഷിപ്പിക്കുന്നത്.